ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഇന്ന് ഞാൻ പറയുന്നത് ഒരു സൗഹാർദ്ദത്തിൻ്റെ, മനുഷ്യത്വത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ ഒരു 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 സ്നേഹപ്രകടനമാണ്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ടി വിയിൽ വാർത്തയായി വന്നിട്ടുള്ള ഈ സംഭവം വലിയ വൈറലായി മാറിയിരിക്കുന്നു. ഈ കാലഘട്ടത്തിലെ ഏറ്റവും അനിവാര്യമായ ഒരു സംഗതി ആയതുകൊണ്ട് തന്നെയാണ് ഇത്രയേറെ അത് വൈറലായത്. റിപ്പോർട്ടർ ടി വി കഴിഞ്ഞ ദിവസം പുറത്തു കൊണ്ടുവന്ന ആ ദൃശ്യം നമ്മെല്ലാവരെയും എന്താ പറയുക, വളരെ ഹർഷപുളകിതരാക്കുന്നു, അല്ലെങ്കിൽ വലിയ സന്തോഷത്തിലാക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഈ വി കെ
ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയരാകുന്നത്. തളർന്നു വീണ സ്ത്രീയുടെ കാല് തിരുമ്മിയും വെള്ളം കൊടുത്തും രക്ഷാപ്രവർത്തനം നടത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഈ കുഞ്ഞുങ്ങൾക്ക്
കെ ബൈജുവിനെ ബൈജുവിനെ പോലെയും ജാമിദയെ പോലെയും ആരിഫിനെ പോലെയും ലിയാഖത്തിനെ പോലെയും അതുപോലെ തന്നെ കാവിപ്പട, ജനം ടി വി തുടങ്ങിയിട്ടുള്ള വർഗീയ ചാനലുകൾ ഈ മതേതര കേരളത്തിൻ്റെ തനിമ വടക്കാക്കാൻ ശ്രമിക്കുമ്പോൾ, കുളം കലക്കി മീൻ പിടിക്കാൻ ശ്രമിക്കുമ്പോൾ, വിഷം കലക്കി മീൻ പിടി വേറെ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുമ്പോൾ വളരെ ഔന്നത്യമായ ഒരു പ്രവൃത്തിയിലൂടെ യഥാർത്ഥത്തിൽ റിപ്പോർട്ടർ ടി വി ഈ കാലഘട്ടത്തിന് അനുസൃതമായ ഒരു വാർത്തയാണ് ജനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ ചൊക്ലി എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ മദ്രസ വിദ്യാർത്ഥിനികളായ കുറച്ച് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അവർ ആറാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ്. ആ വിദ്യാർത്ഥിനികൾ അവരുടെ എന്താ പറയുക, ഒരു ഒരു സ്ത്രീ കുഴഞ്ഞു വീഴുന്ന യഥാർത്ഥ ഒരു അവർ കാണുകയാണത്. റോഡിൽ നിന്ന് തളർന്ന് ഒരു ഒരു സ്ത്രീ വീഴുന്നതോടുകൂടെ ആ സ്ത്രീയെ എങ്ങനെയെല്ലാമാണോ സംരക്ഷിക്കേണ്ടത്, ആ സംരക്ഷണ മുറ അവർ പഠിച്ചിട്ടൊന്നുമല്ല.
ബൈക്കിൻ്റെ അച്ഛനെ പിന്നെ ഒരാൾ പറയുന്ന ഇത് ഇവലെ മക്കളാണോ? അപ്പൊ ബൈക്കിൻ്റെ അച്ഛൻ പറഞ്ഞ് ഇത് ഇവലെ മക്കളല്ല, ഈ സ്കൂൾ കുട്ടികളാണ്. അപ്പോൾ ഓര് പറയുന്നത് ഈ സ്കൂൾ കുട്ടികളായാലും ഇങ്ങനെ വേണം, ഇതാണ് ശരിക്കും സ്കൂൾ കുട്ടികൾ. അപ്പോൾ ഒരാൾ ചോദിച്ച് ഇവളോട്, ഇവളെ ക്ലാസ് ചോദിച്ചിട്ടുണ്ട്, ഡോക്ടറാണോ ചോദിച്ചത്. അപ്പോൾ ഓള് പറഞ്ഞ അല്ല, ഡോക്ടറല്ല. അങ്ങനെ ഓലെ വണ്ടിയിൽ കയറ്റിയിട്ട് നമ്മൾ.
അർജുൻ കല്യാൺ.
അവർ യഥാർത്ഥത്തിൽ നേഴ്സിങ്ങിന് പഠിക്കുന്ന വിദ്യാർത്ഥികളൊന്നുമല്ല. യഥാർത്ഥത്തിൽ കേവലം പത്ത് പതിനൊന്ന് വയസ്സായിട്ടുള്ള കേവലം സ്കൂൾ വിദ്യാർത്ഥികൾ മാത്രമാണ്. അവർ മദ്രസ വിദ്യാർത്ഥികളുമാണ്. അപ്പോൾ അവർക്ക് എങ്ങനെയാണ് ഒരു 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 വ്യക്തിയെ പെട്ടെന്ന് തന്നെ അവർക്ക് പ്രാഥമികമായിട്ടുള്ള ചികിത്സ അല്ലെങ്കിൽ പ്രാഥമികമായ അടിയന്തര സഹായം ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊന്നുമുള്ള ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ പരിചയമൊന്നും ആയിട്ടില്ലല്ലോ, ചെറിയ കുട്ടികളല്ലേ. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ചെറിയ പ്രായത്തിലും ആ മഹത്തായ ആ പ്രവർത്തനത്തിലേക്ക് അവരെ പ്രചോദിതമായത് എന്താണ് യഥാർത്ഥത്തിൽ? അവർ ഇത്രയും കാലം വലിയ കാര്യങ്ങളൊന്നും പഠിച്ചിട്ടില്ല. മദ്രസയിൽ നിന്ന് കിട്ടുന്ന നന്മ നിറഞ്ഞ കുറച്ച് പാഠങ്ങൾ തന്നെ അവർക്ക് കിട്ടിയിട്ടുള്ളൂ. ഇപ്പം സംഗതി എന്ത് പറഞ്ഞാലും സ്കൂളിൽ പഠിപ്പിക്കുന്ന കണക്കും സ്കൂളിൽ പഠിപ്പിക്കുന്ന സാമൂഹ്യ ശാസ്ത്രവും സയൻസും ഒന്നുമല്ല, അതൊന്നും മദ്രസയിൽ പഠിപ്പിക്കുന്നില്ല. ഏത് ആൾക്കും വേണമെങ്കിൽ മദ്രസയിൽ വന്ന് പരിശോധിക്കാവുന്ന ഒരു കാര്യമാണ്. അത് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളുണ്ട്, ഒന്നാം ക്ലാസ് മുതൽ മൂന്നാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളുണ്ട്, പത്ത് എട്ട് അഞ്ചാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളുണ്ട്, എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളുണ്ട്. അവിടെ ഒന്നും മനുഷ്യൻ്റെ ഒരു തൊഴിലധിഷ്ഠിതമായ ഒരു വിദ്യാഭ്യാസം അവിടെ കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ അവിടെ കൊടുക്കുന്നത് സദാചാര ബോധത്തിൽ ഊന്നി അവർക്ക് നന്മ പഠിപ്പിക്കുക, അഥവാ അയൽവാസിയോട് എങ്ങനെ പെരുമാറണം, സമൂഹത്തോട് എങ്ങനെ പെരുമാറണം, മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറണം, അതോടൊപ്പം തന്നെ ഈ രാജ്യത്തോട് എങ്ങനെയാണ് കൂറ് പുലർത്തേണ്ടത്. പ്രവാചകൻ അവിടുത്തെ അന്ത്യപ്രസംഗത്തിൽ പോലും പറഞ്ഞതാണ് ഉബ്ബുൽ വതനി മിനൽ ഈമാൻ. അറിയുന്നവർക്കൊക്കെ അറിയാം. അഥവാ സ്വദേശത്തോടുള്ള ഒരു സ്നേഹം എന്ന് പറയുന്നത് ഒരു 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 വിശ്വാസിയുടെ ഈമാനിൻ്റെ ഭാഗമാണ്, വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഏതെങ്കിലും ഒരു രാജ്യത്ത് ഒരു താലിബാനോട് യോജിച്ച് പ്രവർത്തിച്ചാൽ, അല്ലെങ്കിൽ ഒരു അഫ്ഗ ഒരു പാകിസ്ഥാനോട് യോജിച്ച് ചാരപ്പണി നടത്തിയാൽ അതൊക്കെ ഒരു ഒരു പുണ്യം കിട്ടുമെന്ന് വിശ്വസിക്കുന്നവരല്ല, അവരങ്ങനെ പഠിപ്പിക്കുന്നില്ല. നമുക്കറിയാം, ഇന്ത്യയിൽ ഇതുവരെയും ഈ രാജ്യത്തെ ഒറ്റിക്കൊടുത്ത കൂമർ നാരായണനുണ്ട്, രഹസ്യം മുഴുവൻ ചോർത്തി കൊടുക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഒരു താലിബ് ഈ ഖലിസ്ഥാൻവാദികളുണ്ട്, അതോടൊപ്പം തന്നെ ആർ എസ് എസിൻ്റെ പ്രവർത്തകരുണ്ട്. ഇന്ന് വരെയും ഈ രാജ്യത്തിന് ഒറ്റുകാരായിട്ട് ഒരു മുസ്ലിമിനെയും ഇതുവരെയും പിടിക്കപ്പെടുകയോ അറസ്റ്റ് ചെയ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. എന്നിട്ടാണ്, മാത്രമല്ല അവരുടെ പങ്ക് ഈ രാജ്യ സ്നേഹത്തിൻ്റെ ഭാഗമായി രക്തസാക്ഷികളാവുകയാണ് ചെയ്തത്. എന്നിട്ടും വി കെ ബൈജുവിനെ പോലെയും ആ ബൈജുവിൻ്റെ ആ വർത്തമാനങ്ങൾ ആവർത്തിച്ചുകൊണ്ട് കാവിപ്പട, ജനം ഇത്യാദി തുടങ്ങിയിട്ടുള്ള ചാനലുകൾ, ലിയാഖത്ത്, ജാമിദ, എന്താ അതുകൊണ്ട് തന്നെയാണ് അവർക്കൊന്നും യഥാർത്ഥത്തിൽ എന്തെന്നാ പറയുക, സമൂഹത്തിൽ അവരൊക്കെ സമൂഹത്തിൻ്റെ പുറമ്പോക്കിലായിട്ട് അവരെ തള്ളപ്പെടുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ സന്മാർഗം എവിടെ നിന്നാണ് പഠിക്കുക? മറ്റു മതസ്ഥർക്കൊന്നും തന്നെ കിട്ടാത്ത ഒരു നന്മയുടെ പാഠം, ഒരു സദാചാരത്തിൻ്റെ പാഠം, ഒരു സാമൂഹിക കടമകളുടെ ഒരു ഭാഗം, ഇത് അവർക്ക് അവിടെ നിന്ന് കിട്ടുന്നതാണ്. വലത്തെ കൈകൊണ്ട് ഭക്ഷണം കഴിക്കുക, ഇടത്തെ കൈകൊണ്ട് ശൗചം ചെയ്യുക, നിങ്ങളെ മുതിർന്നവരെ ബഹുമാനിക്കുക, നിങ്ങളുടെ വീട്ടിലെ ഉമ്മയെയും അമ്മയെയും അച്ഛനെയും ഒക്കെ നിങ്ങൾ സഹായിക്കുക. ഇർഹമു മംഫിൽ അർലി ഇർഹമുക്കും മംഫിസമാ, നിങ്ങളെക്കാൾ താഴെയുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, നിങ്ങളെക്കാൾ മുതിർന്നവരോട് നിങ്ങൾ ബഹുമാനം കാണിക്കുക. അതൊന്നും നിങ്ങൾക്ക് കാണിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് സ്വർഗം നിഷിദ്ധമാണെന്ന് പഠിപ്പിച്ചവരാണ്. ലൈസ മിന്ന ഹസബിയൻ, ഒരു പക്ഷത്തിന് പറയരുത്. ഒരു പക്ഷത്തിന് പറയുക എന്ന് പറയുന്നത് വർഗീയതയാണ്, പക്ഷപാതിത്വമാണ്. ആ പക്ഷപാതിത്വം കാണിക്കുന്നവർ ഒരിക്കലും രക്ഷപ്പെടുകയില്ല, അവർ ശിക്ഷിക്കപ്പെടേണ്ടവരാണ്. ഇരു ലോകത്തും അവർ ശിക്ഷയ്ക്ക് പാത്രമാണ് എന്നാണ് പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ അവിടുത്തെ അന്ത്യപ്രസംഗത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇതാ തബഹത്ത മറക്കത്ത, ഞാൻ ആ അറബി ഭാഷ തന്നെ പറയുന്നത് ആ പ്രവാചകന്റെ പേരിൽ ഞാൻ വെറുതെയെങ്കിലും കെട്ടിയുണ്ടാക്കി പറയുകയാണ് എന്ന് പറയാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നതിൻ്റെ കൂടെയൊക്കെ അറബ് പറയുന്നത്. അല്ലെങ്കിൽ പ്രവാചക വചനത്തോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആന്റെ വചനം പറയുന്നതൊക്കെ അതാണ്. കാരണം അല്ലാതെ നിങ്ങൾക്ക് ഈ പൊതുസമൂഹം, പ്ലൂറൽ സമൂഹം അഥവാ ഈ പൊതുസമൂഹം കേൾക്കുന്ന ഈ പ്ലാറ്റ്ഫോമിലിരുന്ന് നിങ്ങൾ എന്തിനാണ് കാക്ക ഇങ്ങനെ അറബ് ആയത്ത് ഓതുന്നത്? ഏ വർഗീയവാദിയല്ലേ നിങ്ങൾ? നിങ്ങൾ ഭീകരവാദിയല്ലേ? ഞാൻ ഖുർആൻ പറയാറുണ്ട്, ഞാൻ പ്രവാചകന്റെ വചനങ്ങൾ പറയാറുണ്ട്, അതോടൊപ്പം തന്നെ ഞാൻ ഗീതയെക്കുറിച്ച് പറയാറുണ്ട്, ഞാൻ മനുസ്മൃതിയെക്കുറിച്ച് പറയാറുണ്ട്, എനിക്കറിയുന്ന രീതിയിൽ ഞാൻ രാമായണത്തെയും ബൈബിളിനെയും കുറിച്ച് പറയാറുണ്ട്. എൻ്റെ പരിജ്ഞാനത്തിൻ്റെ പരിധിയിൽ നിന്ന് നന്മകളുടെ സന്ദേശമാണ് അതൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതാ തബഹത്ത മറക്കത്തൻ ഫാക്സിർ മാഅഹ വതഹാഹ ജീറാനക, നിന്റെ അയൽവാസിയെ കരുതിയിട്ട് നീ എപ്പോഴും കറിയിൽ ലേശം വെള്ളം ജാസ്തി വെക്കണം. എന്തുകൊണ്ടെന്നാൽ നിന്റെ സഹോദരൻ സഹോദരൻ്റെ മതം നോക്കിയിട്ടല്ല പഠിപ്പിച്ചിട്ടുള്ളത്. അവൻ ഏതു സമയത്തും നിന്റെ അടുക്കലേക്ക് ഒരു കറിക്ക് ആവശ്യമായിട്ട് ഓടി വരാം. അതുകൊണ്ട് ലേശം നീ നിന്റെ കറിയിൽ വെള്ളം വെക്കണം. അതോടൊപ്പം തന്നെ അൽ ഈമാനു ബിദുഹും വസബുഹൂന ശുഹ്ബത്തൻ ഫഅഫ്ദലുഹാ ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅദ്നാഹ ഇമാതത്തുൽ അദാ അനി ത്വരീഖ്. ഈമാനിന് എഴുപതിലധികം ശാഖകളുണ്ട് എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. അതിലുള്ള എഴുപതാമത്തെ ശാഖ അത് പൂർത്തീകരണം. ആ പൂർത്തീകരണത്തിന്റെ ശാഖ ഇമാതത്തുൽ അദാ അനി തരീഖ്, വഴിയിൽ നിന്ന് മുള്ളു മാറ്റുക എന്നതാണ്. ആ വഴിയിലൂടെ ആരും ഒരു മുള്ള് ചവിട്ടി പോകരുത്. അവിടുത്തെ മൃഗങ്ങളായാലും ഹിന്ദു ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും ജൂതനായാലും ആരായാലും അവിടുത്തെ ഒരാളുടെയും കാലിൽ ഒരു മുള്ളു പറ്റിക്കുക. നമ്മുടെ രാജ്യത്ത് സ്വന്തം കാ നാട്ടിലൂടെ ഒന്ന് നടന്നു പോവാൻ ആ വഴിയവകാശത്തിന് വേണ്ടി നോക്കണം, മൃഗങ്ങൾ പോലും നടക്കുന്ന വഴിയിലൂടെ ഞങ്ങൾക്കൊന്ന് നടക്കണം എന്ന് പറഞ്ഞതിന് വേണ്ടിയാണ് വൈക്കം സത്യാഗ്രഹത്തിലൊക്കെ ഗാന്ധിജി ശക്തമായിട്ട് ഇടപെട്ടത്. നോക്കണം, ഇതര അഥവാ നായക്ക് പോലും നടക്കാൻ കഴിയുന്ന ഒരു വഴിയിലൂടെ മനുഷ്യരായ ഞങ്ങൾക്ക് നടക്കാൻ കഴിയണമെന്ന് പിന്നോക്ക ജാതികൾ ആവശ്യപ്പെട്ടതായിരുന്നു വൈക്കം സത്യാഗ്രഹം. ആ സമയത്താണ് പ്രവാചക തിരുമേനി പറയുന്നത്, നിങ്ങൾ എല്ലാവർക്കും നടക്കാനായിട്ട് അവിടെ ഒരു മുള്ളു പോലും ഉണ്ടാവാൻ പാടില്ല. ആ മുള്ളു പോലും നിങ്ങൾ കണ്ടിട്ട് കാണാത്തതുപോലെ പിന്നോ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് സ്വർഗത്തിൽ സ്വർഗം പ്രാപിക്കാൻ അഥവാ സ്വർഗത്തിൽ കടക്കാൻ സാധ്യമല്ല എന്ന് യാതൊരു സംശയവുമില്ലാതെ പ്രവാചക വര്യന്റെ നാവ് കൊണ്ട് പ്രഖ്യാപിച്ചതാണ്. അതുകൊണ്ടാണ്, അത് മനസ്സിലാക്കിയിട്ടാണ് ഈ മദ്രസയിൽ നിന്ന് പഠിച്ച ഈ പൊട്ടന്മാര്, ഈ ജിഹാദികള് ഇത്തരത്തിലുള്ള ഉപകാരങ്ങൾ ഈ സമൂഹത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ലക്ഷ്യം നാളെ പാരത്രികമായി ഞങ്ങൾക്ക് സ്വർഗം ലഭിക്കും എന്നത് തന്നെയാണ്. ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടല്ലോ ഈ കാഴ്ച. ഇനി മദ്രസയിൽ ഞാൻ മൂന്ന് വർഷം മാത്രമേ പഠിച്ചിട്ടുള്ളൂ, എനിക്ക് അതിന് മാത്രമേ സാഹചര്യമുണ്ടായി ഉള്ളൂ എന്ന് പറയുന്ന നമ്മളൊക്കെ ഒക്കെ സുപരിചിതനായ ഒരു കമാലുദ്ദീൻ സാഹിബുണ്ട്. അദ്ദേഹം പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഞാൻ വെറും മൂന്നാം ക്ലാസ് വരെ മദ്രസയിൽ പോയിട്ടുള്ളൂ. ഞാൻ പഠിച്ച പാഠം വെറും മൂന്ന് വരെ ഞാൻ പോയിട്ടുള്ളൂ. എനിക്ക് അതിനുള്ള സാഹചര്യമേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ പഠിച്ച പാഠം വേറൊന്നുമല്ല, നീ നിന്റെ മതത്തിൽ വിശ്വസിക്കുകയും മറ്റു മതത്തെ ബഹുമാനിക്കുകയും ചെയ്യണം എന്നാണ് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുള്ളത്. മറ്റ് മതക്കാരെ കണ്ടാൽ ഉന്മൂലനം ചെയ്യണമെന്ന് എന്റെ മതം എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. ഈ തീവ്രവാദികൾക്ക് ആരാണ് പറഞ്ഞു കൊടുത്തതെന്ന് എനിക്കറിയില്ല. നിന്റെ വീട്ടിൽ നീ വയർനിറയെ ഭക്ഷണം കഴിച്ച് അടുത്ത വീട്ടിലുള്ളവൻ പട്ടിണി കിടക്കുകയാണെങ്കിൽ അവനെ ശ്രദ്ധിക്കാതിരുന്നാൽ നീ എന്നിൽപ്പെട്ടവനല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വആലിഹി വസ്വഹബിഹി വസല്ലം പോലും ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അടുത്ത വീട്ടുകാരൻ മുസ്ലിമാണെന്നല്ല, നിന്റെ തൊട്ട വീട്ടിലുള്ളവൻ പട്ടിണി കിടക്കുകയാണെങ്കിൽ നീ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കരുത് എന്ന് പഠിപ്പിച്ചു തന്ന മതമാണ് ഇസ്ലാം മതം. ആ മദ്രസയിലാണ് ഞാനും പഠിച്ചത്. തൊട്ട വീട്ടുകാരൻ ഷൂ നക്കിയാണെങ്കിൽ ആ ഷൂ നക്കിക്ക് ഭക്ഷണം കൊടുക്കരുത് എന്ന് ഒരിക്കലും പറഞ്ഞു തന്നിട്ടില്ല. തൊട്ട വീട്ടുകാരൻ മുസ്ലിമാണോ എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. തൊട്ട വീട്ടുകാർ മനുഷ്യരാണോ, ആ മനുഷ്യർക്ക് അന്നം കൊടുക്കണം. അവർക്ക് അന്നം കൊടുക്കാതെ അവരെ അവിടെ പട്ടിണി കിടക്കുമ്പോ നീ നിന്റെ വയറ് സ്വന്തമായി നിന്റെ നിന്റെ കുടുംബത്തിന്റെ വയറ് നിറച്ച് നീ ഭക്ഷണം കഴിക്കരുത്, അങ്ങനെ കഴിച്ചാൽ നീ എന്നിൽപ്പെട്ടവനല്ല എന്ന് പറയുന്ന എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളാണ് ഞങ്ങൾ. ഞങ്ങൾ മറ്റുള്ള മതസ്ഥരെ ഒരിക്കലും മോശമാക്കിയിട്ടില്ല.
എന്റെ കമന്റ് ബോക്സിൽ ഒരു കമന്റ്.
ഇപ്പം നിങ്ങൾ കേട്ടില്ലേ, അദ്ദേഹം ആ മൂന്നാം ക്ലാസ്സിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിവരം പോലും അദ്ദേഹത്തിന് എന്തേ കിട്ടി? അദ്ദേഹത്തെ ഒരു വർഗീയവാദി ആവുകയല്ല ആ മദ്രസയിൽ നിന്ന് പഠിച്ചിട്ടുണ്ടായത്. മറിച്ചിട്ട് ആ മദ്രസയിൽ നിന്ന് പഠിച്ച ആ പഠനം അദ്ദേഹത്തിൻ്റെ ഇന്നും അദ്ദേഹത്തെ സ്വാധീനിക്കുന്നു, അദ്ദേഹത്തിന് നന്മകൾ ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാകുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ആലോചിച്ച് നോക്കുക. അപ്പോൾ ഒരിക്കലും അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എല്ലാവർക്കും ഈ മദ്രസയിൽ വന്നിട്ട് അവിടെ എന്താണ് നടക്കുന്നതെന്ന് എന്ന് വളരെ മാന്യമായ രീതിയിൽ തന്നെ ചോദിക്കാം. തുറസാണ്, തുറന്ന പുസ്തകമാണ് ഒരു മദ്രസ. എന്നിട്ടാണ് ഇപ്പം മദ്രസ ജിഹാദികളുടേതാണ്, താലിബാനുമായാണ് ബന്ധം, പാകിസ്ഥാനുമായാണ് ബന്ധം, അതുകൊണ്ട് മദ്രസ നിരോധിക്കണം. ആലോചന, എന്തെല്ലാം കള്ളത്തരങ്ങളാണ്. മദ്രസക്ക് ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ്, മദ്രസയിൽ പെൻഷൻ കൊടുക്കുന്നത് സർക്കാരാണ്, മദ്രസക്ക് ഫണ്ട് കൊടുക്കുന്നത് സർക്കാരാണ്. ഇവിടുത്തെ എന്താ പറയുക, ആൽവിൻ എന്ന് പറയുന്ന ഒരു അച്ഛൻ പറയാറുണ്ട് ഇത്തരത്തിൽ, ഞാൻ കേട്ടിട്ടുണ്ട്. കാവിപ്പടയിൽ പറയാറുണ്ട്, ബൈജു പറയാറുണ്ട്, ജാമിദ പറയാറുണ്ട്, ആരിഫ് പറയാറുണ്ട്. ഇല്ലാത്ത നുണകൾ മാത്രം പറഞ്ഞ് തമ്മിൽ എങ്ങനെയൊക്കെയാണോ തമ്മിൽ അടുപ്പിച്ച് അതിൽ നിന്ന് നക്കാപ്പിച്ച കിട്ടി, അഥവാ ഇപ്പോൾ യൂട്യൂബിൻ്റെ മണം കിട്ടി തമ്മിലടിച്ച് അഥവാ ഭൂരിപക്ഷത്തെയും തൃപ്തിപ്പെടുത്താൻ. ആരാണ് ഭൂരിപക്ഷം തൃപ്തിപ്പെടുന്നത് യഥാർത്ഥത്തിൽ ഈ ആരിഫിൻ്റെ? തീർച്ചയായിട്ടും ഇല്ല. കുറച്ചു കാലം എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച അവന് കിട്ടിയെന്ന് വരും, പക്ഷേ അതിൻ്റെയൊക്കെ കെടുതി അവരനുഭവിക്കേണ്ടി വരും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അതിനു വേണ്ടി മാത്രമാണ്. തങ്ങളുടെ ഈ നാവ് ഉപയോഗിച്ച് എന്തുമാത്രം ദുരന്തത്തിൻ്റെ പാത്രമാവുകയാണ് സമൂഹം. ആ സമൂഹത്തെ സംശയത്തിൻ്റെ നിഴലിൽ, വെറുപ്പിൻ്റെ നിര വെറുപ്പോടുകൂടെ പരസ്പര സ്നേഹത്തോടെയും സഹകരണത്തോടെയും കഴിഞ്ഞു പോകുന്ന ഈ മനുഷ്യൻ, അഥവാ പ്രത്യേകിച്ച് ഈ മലയാളി മനസ്സുകളിൽ വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും പകയുടെയും എന്ത് പറയുക, പകയുടെയും ആ ആ മനസ്സിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയാണ് നേരം വെളുത്താൽ വൈകുന്നേരം വരെ ഒരു മുപ്പത് വീഡിയോ ഇരുപത് വീഡിയോ ഒക്കെ ഈ ജാമിദ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ വി കെ ബൈജുൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ മുസംഗികളിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം തീരെ റീച്ച് കുറഞ്ഞിരിക്കുന്നു. ഇവരുടെ ഇത്തരത്തിലുള്ള വർഗീയ വിദ്വേഷം പ- പടർന്നുകൊണ്ടിരിക്കുന്ന ഈ വ്ളോഗുകൾ ജനങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നതിൻ്റെ വ്യക്തമായൊരു തെളിവ് കൂടെയാണിത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾ.